പെൺമക്കളെ വളർത്തുന്ന കാര്യത്തിൽ ഉലകനായകൻ കമൽഹാസൻ നല്ല മാതൃകയാണെന്നും രജനീകാന്തൊക്കെ കമൽഹാസനെ കണ്ടു പഠിക്കണമെന്നും പറയുകയാണ് സോഷ്യൽ മീഡിയ. കമലിന്റെ രണ്ടാമത്തെ മകളായ അക്ഷര ഹാസന്റെ ഒരു അഭിമുഖത്തിന് പിന്നാലെയാണ് ഇത്തരമൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ചത്. ഒരു തമിഴ് മാധ്യമത്തിനാണ് അക്ഷര അഭിമുഖം നൽകിയത്. അക്ഷരയുടെ ഈ അഭിമുഖം വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി വീഡിയോയ്ക്ക് താഴെ എത്തിയത്. വിനയവും ദയയുമുള്ളവർ കമൽ രണ്ട് പെൺമക്കളെയും നന്നായി വളർത്തിയിട്ടുണ്ട്. രജനി ഇക്കാര്യത്തിൽ കമലിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. ഇതിഹാസത്തിന്റെ മക്കളായിരിക്കുമ്പോഴും വിനയാന്വിതരാണ് രണ്ടുപേരും. കമലിന്റെ പെൺമക്കളാണ് തമിഴിലെ മികച്ച നെപ്പോ കിഡ്സ് എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. അതേസമയം ജീവിത പങ്കാളി, ഭർത്താവ് എന്നീ നിലകളിലൊക്കെ കമൽഹാസൻ വലിയ പരാജയമായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിനിടെ വിവാദമായ പല പ്രണയങ്ങളും ലിവിംഗ് ടുഗെദർ ജീവിതവും പലതവണ വിവാഹവും ഒക്കെ കമൽഹാസന് ഉണ്ടായിട്ടുണ്ട്. ജീവിത പങ്കാളികളോട് നീതി പുലർത്താൻ കമൽഹാസന് കഴിഞ്ഞില്ല എങ്കിലും പെൺമക്കളുടെ പിതാവെന്ന നിലയിൽ 100-ൽ 100 മാർക്കാണ് കമൽഹാസന് ആരാധകർ നൽകുന്നത്. മക്കളായ ശ്രുതിയെയും അക്ഷരയെയും വിനയവും ദയയുമുള്ളവരായാണ് കമൽഹാസൻ വളർത്തിയിരിക്കുന്നതെന്ന് ഇരുവരുടെയും പെരുമാറ്റത്തിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും ലെജൻഡിന്റെ മക്കളായിട്ട് കൂടി യാതൊരു തലക്കനവുമില്ലാതെയാണ് ഇരുവരും സിനിമാ മേഖലയിൽ ജീവിക്കുന്നതും പെരുമാറുന്നതുമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. കഴിഞ്ഞ ദിവസം കമലിന്റെ രണ്ടാമത്തെ മകൾ അക്ഷരയുടെ ഏറ്റവും പുതിയ അഭിമുഖം വൈറലായതോടെ കമലിന്റെ പാരന്റിംഗ് രീതിക്ക് അഭിനന്ദന പ്രവാഹമാണ് സോഷ്യൽ മീഡിയയിലെങ്ങും ലഭിക്കുന്നത്. തന്റെ ജീവിതത്തിലുണ്ടായ പരാജയങ്ങളെക്കുറിച്ചും അരക്ഷിതാവസ്ഥകളെക്കുറിച്ചുമൊക്കെ ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ലാതെ തെറ്റുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അക്ഷര ഹാസൻ തുറന്ന് സംസാരിക്കുന്നത്. ഇത് തന്നെയാണ് ആരാധകരെയെല്ലാം ആകർഷിച്ചതും. താൻ 10ാം ക്ലാസ്സിൽ തോറ്റതാണെന്നാണ് അഭിമുഖത്തിൽ അക്ഷര വെളിപ്പെടുത്തിയത്. ജോലി ചെയ്യാനുള്ള ലീഗൽ പ്രായമായ 18 ആയപ്പോൾ തന്നെ താൻ അച്ഛനോട് പറഞ്ഞു ഇനി താൻ ജോലിക്ക് പോയിക്കൊള്ളാമെന്ന്. നേരത്തെ തന്നെ ജോലി ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നിയെന്നും അക്ഷര അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പഠിത്തം കൃത്യമായി കൊണ്ടുപോകുമോ എന്ന് മാത്രമാണ് അച്ഛൻ കമൽഹാസൻ ചോദിച്ചതെന്നും കൊണ്ടുപോകുമെന്ന് താൻ ഉറപ്പ് നൽകിയെന്നുമാണ് അക്ഷര അഭിമുഖത്തിൽ പറയുന്നത്. സത്യത്തിൽ താൻ ഹൈസ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ്. ചിലർക്ക് പഠിത്തം ശരിയാകില്ല, തനിക്കും അതുപോലെ പഠിത്തം ഓക്കെ ആയില്ല എന്നും അതിൽ കുഴപ്പമൊന്നുമില്ല എന്നും 10ാം ക്ലാസ്സിൽ തോറ്റതാണ്, വീണ്ടും ശ്രമിച്ചു നോക്കിയിരുന്നു, പക്ഷെ അപ്പോഴും തോറ്റു, നാണക്കേടും തോന്നിയിരുന്നു, താനൊരു വിഡ്ഢിയാണോ എന്നും ആലോചിച്ചുവെന്നും പിന്നീട് പുതുവഴികൾ കണ്ടുപിടിച്ച് പഠിച്ചതിനെക്കുറിച്ചൊക്കെയാണ് അക്ഷര തന്റെ പുതിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഉലകനായകൻ കമൽഹാസന്റെ മക്കൾ എന്നറിയപ്പെടുന്നതിൽ നിന്നും സ്വന്തം നിലയിൽ കരിയറിൽ കഴിവ് തെളിയിച്ചവരാണ് കമൽഹാസന്റെ മക്കളായ ശ്രുതി ഹാസനും അക്ഷര ഹാസനും. ആദ്യം അഭിനയത്തിലേക്ക് എത്തിയത് ശ്രുതി ഹാസനായിരുന്നു. പിന്നീട് ചേച്ചിക്ക് പിന്നാലെ അനിയത്തിയും സിനിമാ ലോകത്തേക്ക് തന്നെ എത്തി. അമിതാഭ് ബച്ചനും ധനുഷിനുമൊപ്പം ബോളിവുഡ് ചിത്രമായ ഷമിതാവിലൂടെയായിരുന്നു കമൽഹാസന്റെയും സരികയുടെയും ഇളയ മകൾ അക്ഷര ഹാസന്റെ അരങ്ങേറ്റം. പിന്നീട് ലാലിക്ക് ഷാദി മേൻ ലാഡു ദിവാനി എന്ന ചിത്രത്തിന്റെ ഭാഗമായ അക്ഷരയുടെ തമിഴ് ലേക്കുള്ള ആദ്യ ചുവടുവയ്പ് അജിത് നായകനായ വിവേകം എന്ന ചിത്രത്തിലൂടെയായിരുന്നു. 32-കാരിയായ അക്ഷരയും ചേച്ചി ശ്രുതിയെ പോലെ തന്നെ ഗായികയാണ്. മക്കൾ രണ്ടുപേരും അവരുടേതായ രീതിയിൽ സിനിമാ ലോകത്ത് തിളങ്ങുന്നതിന്റെ സന്തോഷത്തിലാണിപ്പോൾ കമൽഹാസനും. അതേസമയം Indian 2 ആണ് കമൽഹാസന്റെ ഏറ്റവും പുതിയ റിലീസ്. വലിയ പ്രതീക്ഷയിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.